ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾക്ക് ഒരു നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ സാധിക്കും. അത്തരമൊരു നവീകരണ കാലഘട്ടത്തിലൂടെയാണ് ഭാരതം കടന്നു പോകുന്നത്. രാജ്യത്ത് ഹൈവേ ശൃംഖലകൾ, റെയിൽ ഗതാഗതം, എയർപോർട്ടുകൾ, സ്മാർട്ട് സിറ്റികൾ തുടങ്ങി ഓരോ ദിവസവും രാജ്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മതരാഷ്ട്രീയമെന്ന പുകമറ സൃഷ്ടിച്ച് രാഷ്ട്രീയ എതിരാളികളെല്ലാം ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ എല്ലാം അപ്പുറം ഭാരതത്തിന്റെ ഉജ്ജ്വലമായ വികസനമാണ് മോദിയുടെ ഗ്യാരണ്ടി. ആ ഇച്ഛാശക്തിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് കാശ്മീരിൽ യാഥാർത്ഥ്യമാക്കി ഇപ്പോൾ ലോകത്തെ ആകെ വിസ്മയിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ റംബാൻ ജില്ലയിലെ സംഗൽദാനിനും റിയാസിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പാലത്തിലൂടെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ റെയിൽവേ നടത്തിയ ട്രയൽ റണ്ണിന്റെ വീഡിയോ രാജ്യാന്തര വാർത്താ ഏജൻസിയായ ANI പുറത്തുവിട്ടിരുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിക്ക് കീഴിലാണ് ഈ എഞ്ചിനീയറിംഗ് വിസ്മയം നിർമ്മിച്ചിരിക്കുന്നത്. കാശ്മീർ താഴ്വരയെ ഇന്ത്യയിലെ റെയിൽ ശൃംഖലയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന മേൽപ്പാലം കൂടിയാണ് ചെനാബ്. 2002-ലാണ് ഈ പദ്ധതിക്ക് ആദ്യഘട്ടം പ്രഖ്യാപിക്കുന്നത്. 28,000 കോടി രൂപ ചിലവ് വകയിരുത്തിയ പദ്ധതി ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പദ്ധതികളിലൊന്നായിരുന്നു. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയിൽ 38 തുരങ്കങ്ങളാണ് നിർമ്മിക്കപ്പെട്ടത്. ഇവയുടെ മാത്രം നീളം ഏകദേശം 119 കിലോമീറ്റർ വരും. പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 12.75 കിലോമീറ്റർ നീളമുള്ള തുരങ്കമാണ് ഇന്നും രാജ്യത്തെ ഏറ്റവും വലിയ തുരങ്കം. ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർമ്മിതിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്ന ചെനാബ് പാലം. ജമ്മു കാശ്മീരിലൂടെയും പാകിസ്ഥാനിലെ പഞ്ചാബിലൂടെയും ഒഴുകുന്ന നദിയാണ് ചെനാബ്. ഈ നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് 1.3 കിലോമീറ്റർ നീളത്തിലുള്ള പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ കമാനത്തിന് മാത്രം 467 മീറ്ററാണ് ഉയരം. കോൺക്രീറ്റ് കൊണ്ടും ഉരുക്കുകൊണ്ടുമുള്ള നിർമ്മിതിക്ക് ലോകാത്ഭുതങ്ങളിലൊന്നായ ഈഫൽ ടവറിനേക്കാളും 35 മീറ്ററിലേറെ ഉയരമുണ്ട്. കത്രയെയും ബനിഹാലിനെയും ബന്ധിപ്പിക്കുന്ന 111 കിലോമീറ്റർ നീളത്തിലുള്ള തന്ത്രപ്രധാന പാതയിലാണ് ലോകത്തിനാകെ അത്ഭുതമായ ഈ പാലമുള്ളത്. 28,660 മെട്രിക് ടൺ ഉരുക്കാണ് ഈ കൂറ്റൻ പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ പാലത്തിന്റെ കരുത്ത് കൂട്ടുന്നതിന് പാലത്തിന്റെ ആർച്ചിലുള്ള ഉരുക്കുപെട്ടികളിൽ കോൺക്രീറ്റ് നിറച്ചിട്ടുമുണ്ട്. ഈ ഉറപ്പ് കൊണ്ട് തന്നെ മണിക്കൂറിൽ 266 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനെ പോലും പ്രതിരോധിക്കാൻ ഈ പാലത്തിന് സാധിക്കുമെന്നാണ് അതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കൂടാതെ റിക്ടർ സ്കെയിലിൽ 8 വരെയുള്ള ഭൂകമ്പത്തെ അതിജീവിക്കാനും ഈ നിർമ്മിതിക്ക് സാധിക്കും. ബരാമുള്ളയെയും ശ്രീനഗറിനെയും ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന ചെനാബ് പാലം സഞ്ചാരയോഗ്യമാകുന്നതോടെ ഈ റൂട്ടിലെ യാത്രാ സമയത്തിൽ 7 മണിക്കൂറോളം കുറവ് വരും. 2017 നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം 1250 കോടി രൂപയാണ്. ഇന്ത്യയുടെ റെയിൽ ഭൂപടത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നതിനൊപ്പം വിനോദസഞ്ചാര രംഗത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്ന കാശ്മീരിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഈ നിർമ്മിതിക്ക് സാധിക്കും.
കാശ്മീരിന്റെ ഏറ്റവും വലിയ ദുരിതങ്ങളിലൊന്നായ ഭീകരപ്രവർത്തനങ്ങൾ ഇന്ന് ആ നാട്ടിലില്ല. പകരം ദൈവം കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന അതിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ലോകമാകെ കാശ്മീരിലേക്ക് ഒഴുകുകയാണ്. ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത നിലപാടുകൾ കൈക്കൊണ്ട നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ അവിടെ സംഘടിത ആക്രമണങ്ങൾ ഉപേക്ഷിച്ച് നിഴൽ യുദ്ധങ്ങളിലേക്ക് ഒതുങ്ങാൻ ഭീകരവാദ സംഘങ്ങൾ നിർബന്ധിതരായിരിക്കുന്നു. രാജ്യം മുഴുവൻ സമാനതകളില്ലാത്ത വികസന കുതിപ്പിലൂടെ കടന്നു പോകുമ്പോൾ അതിന് കാശ്മീരെന്നോ കന്യാകുമാരിയെന്നോ വേർതിരിവില്ല എന്ന ശക്തമായ സന്ദേശം തന്നെയാണ് ചെനാബിലെ ഈ നിർമ്മിതി.